ഗായ്സ്, ഇന്ന് ഗോവയിലെ ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആട്ടോ. രാവിലെ തന്നെ എനിക്ക് നേരെ സ്വിമ്മിംഗ് പൂളിലോട്ടാണ് പോയത്. ഒരു മണിക്കൂർ പിന്നെ പൂളിലായിരുന്നു. ആ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്ന് കുളിച്ച് വേഗം റെഡിയായി ഇപ്പോൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുക കേട്ടോ. ഇനി വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ലഗേജൊക്കെ ഞങ്ങൾ നേരത്തെ കൊണ്ടുവച്ചു കേട്ടോ താഴെ. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നലത്തെ പോലെ തന്നെ കുറേ അധികം ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇഡ്ഡലിയാണ് കഴിച്ചത്. പിന്നെ കേസരിയും കട്ട് ഫ്രൂട്ട്സും ഒക്കെ അതിൻ്റെ കൂടെ അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം കഴിച്ചിട്ട് ഇറങ്ങി. ഇന്ന് എല്ലാവരും റെഡിയായിട്ട് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇന്ന് കാണാമെന്ന് പറഞ്ഞ എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റുമോ എന്നറിയില്ല, എല്ലാം കവർ ചെയ്യാൻ ടൈം കിട്ടുമോ എന്നറിയില്ല. എന്തായാലും ഫസ്റ്റ് പോണത് അഗോഡ ഫോർട്ട് കാണാനാട്ടോ.
ഗോവയിൽ വന്നാൽ നമുക്ക് കുറേ കോട്ടകൾ കാണാൻ പറ്റൂട്ടോ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാട്ടോ അഗോഡ ഫോർട്ട്. ഞങ്ങളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. പോർച്ചുഗീസ് ലാംഗ്വേജിൽ അഗോഡ എന്ന് വെച്ചാൽ ഫ്രഷ് വാട്ടർ എന്നാട്ടോ മീനിങ് വരുന്നത്.
എങ്ങനെയുണ്ട് ഗൈസ് ഞങ്ങളുടെ സൺഗ്ലാസ്? മീഷോന്ന് വാങ്ങിച്ച കേട്ടോ.
മാണ്ഡവിപ്പുഴ അറബിക്കടലിലേക്ക് ചെന്ന് പതിക്കുന്നിടത്താട്ടോ ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഈ കോട്ടയുടെ ഒരു ഹിസ്റ്ററി എന്ന് വെച്ചാൽ പോർച്ചുഗീസുകാർ അവരുടെ പ്രധാന ശത്രുക്കളായിട്ടുള്ള മറാഠകൾക്കും ഡച്ചുകാർക്കൊക്കെ എതിരെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ കോട്ട നിർമ്മിച്ചത്. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടോടുകൂടിയാട്ടോ ഇതിന്റെ പണിയൊക്കെ കഴിഞ്ഞത്. എഴുപത്തൊമ്പതിലധികം പീരങ്കികളും വലിയ കിടങ്ങുകളും കനത്ത കോട്ടമതിലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പോർച്ചുഗീസ് ഭരണം അവസാനിക്കുന്നവരെ ശത്രുക്കൾക്കൊന്നും ഈ കോട്ട കീഴടക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആ എടുക്കണ്ട്. അഗോഡ ഫോർട്ട് ചുറ്റി നടന്ന് കണ്ടു വന്നപ്പോഴേക്ക് ഞങ്ങൾ വെയിൽ കൊണ്ടൊരു പരിവായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് തന്നെ ഒരു ലെമൺ സോഡ കുടിച്ചു. അത് കുടിച്ചപ്പോഴാട്ടോ ഇത്രയെങ്കിലും ആശ്വാസമായത്. പിന്നെ ബസ്സിൽ എ സി ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കി ക്ഷീണമൊക്കെ അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിയപ്പോൾ മാറ്റി.
ഗോവയിൽ വന്നിട്ട് ഞങ്ങൾ ഇതുവരെ കേരള ഫുഡ് തന്നെയാട്ടോ കഴിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഫുഡ് കഴിക്കാതിരിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഗോവൻ താലി കേട്ടോ കഴിക്കണത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. ഇതാണ് ഗോവൻ താലി. ഇതിൽ ചപ്പാത്തി, റൈസ്, പിന്നെ ഫിഷ് കറി, ഫിഷ് ഫ്രൈ, പിന്നെ സാലഡ് ഉണ്ട്, ചുട്ട പപ്പടം, പിന്നെ വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ട് എനിക്ക് പേരറിയാത്ത ഒന്ന് രണ്ട് സംഭവങ്ങളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞങ്ങൾ വീണ്ടും ബസ്സിൽ കയറി. പുറത്തോട്ട് ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാട്ടോ. അടുത്തതായിട്ട് ഞങ്ങൾ ഓൾഡ് ഗോവ ചർച്ച് കാണാനാട്ടോ പോയത്.
ഇതാട്ടോ ഓൾഡ് ഗോവയിലെ Bom Jesus church. Portuguese ഭരണകാലത്ത് തലസ്ഥാന നഗരമായിരുന്നു കേട്ടോ ഓൾഡ് ഗോവ. അവിടെ ആട്ടോ ഈ ചർച്ച് നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് പണിത് തുടങ്ങിയിട്ട് ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ, അതായത് പതിനൊന്ന് കൊല്ലം കൊണ്ടാട്ടോ ഈ ചർച്ച് പണിത് തീർത്തത്. വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ തിരുശേഷിപ്പുകളൊക്കെ ഈ പള്ളിയിലാട്ടോ സൂക്ഷിച്ചിട്ടുള്ളത്. നാനൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് കേട്ടോ ഈ പള്ളിക്ക്. പിന്നെ ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അകത്ത് കയറിയാൽ കുറേ നല്ല കൊത്തുപണികളും പഴയ കാലത്ത് വരച്ചിട്ടുള്ള പെയിന്റിങ്സുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാട്ടോ കാണാൻ. പിന്നെ അകത്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അകത്തുനിന്ന് അധികം ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചർച്ചൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, അങ്ങനെ ഗോവയിൽ നിന്നൊക്കെ ഞങ്ങൾ തിരിച്ചെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോൾ
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എന്ന് വെച്ചാൽ അധികം വീഡിയോസ് ഒന്നും പിന്നെ എടുക്കാൻ പറ്റിയില്ല കേട്ടാ.
കോൾവ ബീച്ചിലും പിന്നെ ഷോപ്പിങ്ങിനൊക്കെ ആയിരുന്നു കേട്ടോ വൈകുന്നേരം പോയിട്ടുണ്ടായിരുന്നത്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ ഭയങ്കര തിരക്ക് പിടിച്ച ഓട്ടമായിരുന്നു കേട്ടോ. കറക്റ്റ് ടൈമിൽ റെയിൽവേ സ്റ്റേഷനിലും എത്തണമായിരുന്നു ട്രെയിനിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക്.
ഏഴരയ്ക്കായിരുന്നു ട്രെയിൻ, അപ്പൊ അതും മിസ്സാവരുതല്ലോ. അങ്ങനെ
അങ്ങനെ ഏഴരയ്ക്ക് ട്രെയിൻ കയറി. പിന്നെ എപ്പോഴാണ് എത്തിയത്? രാ ആ രാവിലെ ആറര ആറേ മുക്കാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തി.
ആറരയൊക്കെ ആകുമ്പോ അല്ലേ? ആ,
പിന്നെ എട്ടേകാലോ ആ എട്ടരയൊക്കെ ആയപ്പോൾ ഇവിടെ വീട്ടിലും എത്തിട്ടോ.
എട്ടരയൊക്കെ ആയപ്പോ.
വീട്ടിലെത്തിയ ഉടനെ പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. വെള്ളയപ്പവും വെജിറ്റബിൾ കറിയായിരുന്നു കേട്ടോ കഴിക്കാണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു.
ഇതൊക്കെയാട്ടോ ഞങ്ങൾ കാര്യമായിട്ട് ഗോവയിൽ നിന്ന് ഷോപ്പ് ചെയ്തത്.
ഇത് കാഷ്യൂനട്ടിൻ്റെ ഒരു പാക്കറ്റ് ആട്ടോ. അവിടെ നല്ല ക്വാളിറ്റി ഉള്ള കാഷ്യൂനട്ട്സ് കിട്ടും പറഞ്ഞിട്ട് ഞാൻ അതൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് കാഷ്നട്ട് കാഷ്യൂവിൻ്റെ ചോക്ലേറ്റ് ആട്ടോ. ഇത് ഞങ്ങൾ അവിടെ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് ഒക്കെ നോക്കിയിട്ടാട്ടോ വാങ്ങിച്ചത്.
അടിപൊളിയായിരുന്നു. അങ്ങനെ നാല് പീസ് അതും വാങ്ങിച്ചു. ഞാനും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ നാല് പീസ്. നാല് പീസിന് നൂറ് രൂപയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ചോക്ലേറ്റ്സ് ആട്ടോ.
പിന്നെ ഇതാ ഇങ്ങനത്തെ അഞ്ച് ബോക്സ് ആട്ടോ വാങ്ങിച്ചത്.
ഇത് അഞ്ച് വെറൈറ്റി വെറൈറ്റി ഫ്ലേവർ വരുന്ന സ്വീറ്റ്സ് ഒക്കെ ആട്ടോ ഇതിലുള്ളത്. എന്തൊക്കെ ഐറ്റംസ് ഒന്നും അറിയില്ല, അത് കഴിച്ച് നോക്കിയിട്ടൊന്നുമല്ല കേട്ടോ വാങ്ങിച്ചത്. അഞ്ച് ബോക്സിനും കൂടി നൂറ്റമ്പത് രൂപയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞാനും അങ്ങനത്തെ ഒരു അഞ്ച് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൽ ഏത് സ്വീറ്റാണ് വരുന്നത് നമുക്ക് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഉം അതെ, ടേസ്റ്റ്
എന്ത് സംഭവമൊന്നും മനസ്സിലായില്ല, എന്നാലും കുഴപ്പമില്ല.
ഉം കൊള്ളാം.
ഇനി ബാക്കിയുള്ള ബോക്സിലൊക്കെ എന്താണെന്ന് നോക്കിയിട്ടൊക്കെ വേണം. പിന്നെ ഞാൻ ഇയറിങ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇങ്ങനത്തെ ഒരെണ്ണം, പിന്നെ ഇതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഷോപ്പ് ചെയ്തത്. ഇതിനൊക്കെ നല്ല റേറ്റ് കുറവായിരുന്നു കേട്ടോ ഇയറിങ്സ്. പിന്നെ അതുപോലെ മാലയൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടിയില്ല.
പിന്നെ അതുപോലെ ബ്രേസ്ലെറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങള് ആ
ഇതൊക്കെയാണ് വാങ്ങിച്ചത്. പിന്നെ ഇത്രയൊക്കെ ടൈമേ കിട്ടിയുള്ളൂ.
ഉം അതെ.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം.